സി എം ഈ യാത്ര, നവകേരള യാത്ര, ഇത് കേരളത്തിലെ തന്നെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും യാത്ര ചെയ്യുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നു, സർക്കാർ എന്താണെന്ന്, സർക്കാരിൻ്റെ ഭരണനേട്ടം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. ഈ യാത്രയുടെ വിമർശനങ്ങളോ മറ്റു പ്രതിഷേധങ്ങളോ അതൊക്കെ മാറ്റിവെച്ചാൽ ഇതിനൊരു പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയും ജനങ്ങൾക്ക് ഇടയിലേക്ക് സർക്കാരിന് ഇറങ്ങിച്ചെല്ലാനാകുമെന്ന ഒരു മാതൃകാപരമായൊരു നടപടി ഇത് അങ്ങ് കാട്ടിക്കൊടുക്കുകയാണ്. ഈ യാത്രയുടനീളം സഞ്ചരിച്ച് ഏകദേശം തലസ്ഥാനത്ത് തിരിച്ചെത്തുമ്പോൾ അങ്ങക്ക് ഈ മണ്ഡലങ്ങളിലൂടെ യാത്ര ചെയ്തപ്പോൾ എന്താണ് അങ്ങക്ക് അനുഭവവേദ്യമാവുന്നത്?
നമ്മ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ജന നാടിൻ്റെ പ്രശ്നങ്ങളിൽ അങ്ങേയറ്റം തൽപരരാണ്. അതിൽ മറ്റു തരത്തിലുള്ള ഭേദചിന്ത യാതൊന്നുമില്ല. എല്ലാവരും ഒരേ മനസ്സോടെയാണ്. അതാണ് ഈ നവകേരള സദസ്സ് ഇത്രമാത്രം വിജയപ്രദമാകാൻ ഇടയായത്. നമ്മുടെ നാട് കാലത്തിനനുസൃതമായി മുന്നോട്ട് പോകണമെന്നെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ചില തടസ്സങ്ങൾ ഇപ്പോഴുണ്ടായിരിക്കുന്നു. ആ തടസ്സങ്ങൾ ജനസമക്ഷം വിശദീകരിക്കാനാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. അത് ജനങ്ങൾ അറിയേണ്ടതുണ്ട്. ആ കാര്യത്തിൽ ജനങ്ങൾ നല്ല ഔത്സുക്യത്തോടെയാണ് ഈ പരിപാടി നടക്കുന്ന സ്ഥലങ്ങളിൽ ഇതേവരെ മഞ്ചേശ്വരം മുതൽ ആറ്റിങ്ങൽ വരെ ഇപ്പോൾ ആയി ഈ എല്ലാ ദിവസങ്ങളിലും എല്ലാ പരിപാടികളിലും ഒരേ തരത്തിലുള്ള ഒഴുക്ക്, ജനസാഗരം, അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നാടിൻ്റെ ഭാവി സുരക്ഷിതമാണ് എന്നൊരു ഉറപ്പ് കൂടിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. കാരണം ഒരുമയോടെ ഐക്യത്തോടെ കഴിയുന്ന ഒരു ജനങ്ങൾ ഉള്ള നാടിനെ ഒരു ശക്തിക്കും തകർക്കാനാവില്ല. ഏത് പ്രതിസന്ധിയും അത്തരമൊരു നാടിന് അതിജീവിക്കാനും കഴിയും. അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത എന്നാണ് തോന്നുന്നത്.
ഈ യാത്രയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം ഈ മണ്ഡലങ്ങളിൽ യാത്ര ചെയ്ത് പര്യടനം നടത്തി ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നം, അതായത് ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുക, അതിന് പരിഹാരം കണ്ടെത്തുക. ഏറ്റവും കൂടുതൽ വിമർശനം ഉയർന്നത് ഇത് തന്നെയായിരുന്നു. കാരണം എങ്ങനെ അടിയന്തരമായി പ്രശ്നങ്ങൾക്ക് പരിഹരിക്കുമെന്നതാണ്. ഇതൊരു സർക്കാരിനെ സംബന്ധിച്ചൊരു വെല്ലുവിളിയാണോ?
ഇതിൽ യഥാർത്ഥത്തിൽ ഈ പരിപാടി ഉദ്ദേശിച്ചത് ഈ പരാതികൾ സ്വീകരിക്കലല്ല. യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് ജനങ്ങളുടെ മുന്നിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കലാണ്. നമ്മുടെ നാട് ഇന്നെവിടെ എത്തി നിൽക്കുന്നു, ഇനി മുന്നോട്ട് പോകാൻ ആവിഷ്കരിക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഭാഗമായി വരുന്ന തടസ്സം അത് കേന്ദ്ര ഗവൺമെൻറ് സൃഷ്ടിക്കുന്നതാണ്. ആ തടസ്സങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി ജനങ്ങളുടെ ജനസമക്ഷം അവതരിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഉദ്ദേശിച്ച പരിപാടി. അപ്പോൾ ഈ പരിപാടിയുമായി മന്ത്രിസഭയാകെ ഒരു മണ്ഡലത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ നാടിൻ്റെ സാധാരണ ഒരു അനുഭവമുണ്ട്. ഒരു മന്ത്രി ഒരിടത്ത് ചെന്നാൽ തന്നെ ധാരാളം നിവേദനങ്ങൾ പല പ്രശ്നങ്ങളുടെ മേലെ വരും. അപ്പോൾ മന്ത്രിസഭയാകെ ചെല്ലുമ്പോൾ സ്വാഭാവികമായും ആ വരുന്ന നിവേദകരുടെ എണ്ണം കൂടും എന്ന് ഞങ്ങൾ അന്നേ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു സംവിധാനം ഒരുക്കുന്നില്ലെങ്കിൽ പ്രയാസമാകും. ആ സംവിധാനം മന്ത്രിമാർ സാധാരണ പരിപാടിക്ക് പോകുമ്പോൾ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിച്ചാൽ ഈ പരിപാടിക്കത് വിഷമകരമായിരിക്കും. അതിന് പ്രത്യേക സംവിധാനമൊരുക്കി. അതിൻ്റെ ഭാഗമായി ധാരാളം നിവേദനങ്ങൾ ഓരോ സദസ്സിൻ്റെയും ഭാഗമായി ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഭാഗമായി നടത്തുന്ന പത്രസമ്മേളനങ്ങളിൽ എല്ലാ ദിവസവും ഇത് കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട്, എത്ര പരാതികൾ ലഭിച്ചു എന്നുള്ളത്. ആ പരാതികളെല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആ പരാതികളിൽ വിവിധ തരം പരാതികളുണ്ടാവും. അത് മുഴുവൻ ഡിജിറ്റൈസ് ചെയ്യാൻ പരിഹാരം കാണേണ്ട പരിപാടികൾ നിരവധിയുണ്ട്. ആ പരിപാടികളിൽ തീരുമാനം സമയബന്ധിതമായി എടുക്കും. ചില പരാതികൾ അല്ലെങ്കിൽ ചില നിവേദനങ്ങൾ ഇപ്പോൾ പരിഹാരം കാണേണ്ടതായിരിക്കില്ല. ചിലത് സാധാരണ നിലക്ക് പരിഹാരം കാണൽ എളുപ്പമുള്ളതുമായിരിക്കില്ല. പല തരത്തിലുള്ളതുണ്ടാകും. അത്തരം കാര്യങ്ങൾ എന്ത് വേണമെന്നുള്ളത് പിന്നീട് പരിശോധിച്ച് അവരെ അറിയിക്കുന്ന നിലയെടുക്കും. ചില കാര്യങ്ങൾ അവരെ പെട്ടെന്ന് തന്നെ അറിയിക്കേണ്ടതുണ്ടാകും, അത് പെട്ടെന്ന് തന്നെ അറിയിക്കും. ഏതായാലും അതിനുള്ള ഒരു മെക്കാനിസം ഇപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചീഫ് സെക്രട്ടറി അടക്കം അത് മോണിറ്റർ ചെയ്യുന്നുമുണ്ട്. ജില്ലയിൽ കലക്ടർമാരുടെ നേതൃത്വത്തിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുന്നുമുണ്ട്. വിവിധ വകുപ്പുകളും അതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നോക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓരോ ജില്ലയിലും ഇത്തരം പരാതികളുടെ കാര്യത്തിൽ, അത് പരിഹാരം കാണുന്ന കാര്യത്തിൽ എന്ത് പുരോഗതി ഉണ്ടായി എന്നത് സംബന്ധിച്ച് കലക്ടർക്ക് പുറമെ ഒരു സീനിയറായ ഉദ്യോഗസ്ഥനെ കൂടി നിശ്ചയിക്കണമെന്ന് ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് അടിയന്തരമായിട്ട് നടപ്പാകാനും പോവുകയാണ്.